നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. രാവിലെ മുതൽ ഉച്ചവരെ പോളിംഗ് മന്ദഗതിയിലാണ് നടന്നത്. വോട്ട് ചെയ്യാനെത്തിയവരുടെ വലിയ തിരക്ക് ബൂത്തുകളിലൊന്നും പ്രകടമായില്ല. രാവിലെ ഏഴ് മണി മുതൽ തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന മുസ്ലിം ലീഗിലെ എ പി ഉണ്ണികൃഷ്ണന്റെ വിയോഗത്തെ തുടർന്നാണ് ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃക്കലങ്ങോട്, തിരുവാലി ഗ്രാമപഞ്ചായത്തുകളും മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഒന്ന് മുതൽ എട്ട് വരെയും പതിനാല്, പതിനഞ്ച് വാർഡുകളും ഉൾപ്പെടുന്നതാണ് ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ. ദളിത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എൻ എം രാജനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. C P M Thrikkalangode local committee അംഗവും പട്ടികജാതി ക്ഷേമസമിതി ഏരിയ കമ്മിറ്റി അംഗവുമായ കെ സി ബാബുരാജാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന കൌൺസിൽ അംഗം എ പി ഉണ്ണിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് A P Unnikrishnan division L D എഫിൽ നിന്നും പിടിച്ചെടുത്തത്. ഇതുകൊണ്ട് തന്നെ ഡിവിഷൻ നിലനിർത്താൻ യു ഡി എഫും നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും വാശിയേറിയ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.